വചനം തിരുവചനം ദൈവവചനം നിത്യവചനം.
ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. 1 പത്രോസിന്റെ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ അതിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ, ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. ഒരു വലിയ ഡിസയർ, അഥവാ നാം അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ the power of a deep desire, അഗാധമായ ഒരു ഇച്ഛാശക്തിയെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. What is desire? എന്താണ് ആ ഇച്ഛാശക്തി എന്ന് നാം ചിന്തിച്ചാൽ, എ സ്ട്രോങ് പാഷൻ, ഒരു ശക്തമായ ആസക്തിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ ഇച്ഛ എന്തിനെയെങ്കിലും വേണ്ടിയുള്ള ഒരു വികാര മൂർച്ചയാണ്. നമ്മുടെ ജീവിതങ്ങളെ പ്രചോദിപ്പിക്കുന്നതും നമ്മുടെ ഭാവിക്ക് രൂപം നൽകുന്നതുമായ ഒരു ദർശനത്തിൽ നിന്നോ ധാരണയിൽ നിന്നോ ഉദിക്കുന്ന തൃപ്തി വരപ്പെടാത്ത പവിത്രമായ ഒരു വാഞ്ചയാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ തീക്ഷ്ണമായ ഇച്ഛയുടെ അഗ്നി ആത്മാക്കൾക്ക് ഉള്ളിൽ ഇല്ലാതിരിക്കുന്ന ഒരുത്തരും വാസ്തവമായതും ശ്രദ്ധാർഹമായതുമായ വിജയം ഒരിക്കലും അറിഞ്ഞിരിക്കയില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇച്ഛയ്ക്ക് സംയോജിക്കപ്പെട്ട അറിവും ദർശനവും അതും ആവശ്യമാണ്. ഹോശേയ പ്രവചനം 4:6 പരിജ്ഞാനമില്ലായികയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അറിവ് അതിൽ തന്നെ ശക്തി ലഭ്യമാക്കുന്നില്ല. എന്നാൽ നാം അറിവ് ഉപയോഗിക്കുമ്പോൾ അഥവാ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുമ്പോൾ അതിന് ശക്തി ലഭ്യമാക്കുവാനായിട്ട് കഴിയും എന്നതാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. രണ്ടാമത്തെ കാര്യം ദർശനമാണ്. ആ ദർശനം സദൃശവാക്യത്തിൽ 29:18 അവിടെ പറയുന്നത്, വെളിപ്പാടില്ലാത്തയിടത്ത് ജനം മര്യാദ കെട്ട് നടക്കുന്നു എന്നാണ്. ദർശനം നമ്മുടെ ജീവിതത്തെ പറ്റിയും ശുശ്രൂഷയെപ്പറ്റിയുമുള്ള ദൈവത്തിന്റെ ഉദ്ദേശം വ്യക്തമാക്കുന്ന വെളിച്ചമാണ് എന്നതാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അറിവില്ലാത്ത ആളുകൾ നശിച്ചു പോകാവുന്ന അപകടത്തിലാണ് അവരുടെ അവസ്ഥ. എന്നാൽ ദർശനമില്ലാത്ത ആളുകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഴമായ ഇച്ഛ എന്നത് അറിവും ദർശനവും തമ്മിൽ ചേരുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ടും സാധിക്കും. ഇവിടെ അതാണ് പറയുന്നത്, ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. ഒരു ദൈവികമാകുന്ന ആ ഇച്ഛ, അതിനായിട്ടുള്ള ദാഹം, അതിനായിട്ടുള്ള വിശപ്പ്, ആ ഡിസയറാണ്, ആ ഇച്ഛയാണ് ദൈവം ഒരുവനിൽ ആഗ്രഹിക്കുന്നത്. അവന് നിശ്ചയമായിട്ടും ആ വളരേണ്ടുന്ന ആ നിലവാരത്തിൽ ആത്മീകമായി വളർച്ച പ്രാപിക്കുവാനായിട്ട് കഴിയും എന്നതാണ്. അതിനുള്ള ഏറ്റവും ആവശ്യമായ ആ പാലാണ് ദൈവ വചനമെന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമാക്കുന്നല്ലോ. ക്രിസ്തുവിൽ കൂടി വളരുവാൻ നമ്മെ തന്നെ ദൈവത്തിൻ കരത്തിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
വചനം തിരുവചനം ദൈവവചനം നിത്യവചനം. വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം. വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം. ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവമായിരുന്നു.